ഹരേ കൃഷ്ണ. 2026-ൽ ഇടവം രാശിക്കാർക്ക് ശക്തമായ ഗ്രഹഗോചരങ്ങളും അതുപോലെ തന്നെ ഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു വർഷമാണ്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പുതിയ വഴിത്തിരിവുകളും നൽകുന്ന ഗോചരങ്ങൾ. ഗുരുവിൻ്റെ സ്ഥാനമാറ്റം, ശനിയുടെ തീവ്രദൃഷ്ടി, രാഹു കേതു ചലനങ്ങൾ എല്ലാം ചേർന്നപ്പോൾ ഇടവം രാശിക്ക് ഏത് മേഖലയിൽ അനുഗ്രഹം ലഭിക്കും, ഏത് മേഖലയെക്കുറിച്ച് ജാഗ്രത വേണം, ധനം, കുടുംബം, ജോലി, ആരോഗ്യം, ആത്മീയ വളർച്ച, 2026-ൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് കാത്തിരിക്കുന്നത്? എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ അവസാനം വരെ കാണുക. നവഗ്രഹങ്ങളുടെ രാജാവായ സൂര്യന്റെ വർഷമാണ് 2026. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ പറയുന്നതായിരിക്കും. തീർച്ചയായും വീഡിയോ കാണുക, ഈ ഉപായങ്ങളൊക്കെ ചെയ്യുക, ജീവിതം ഒന്നുകൂടെ ബെറ്ററാക്കുക. ഇടവം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരത്തിന്റെ 1, 2 പാദങ്ങൾ ചേർന്നതാണ് ഇടവം രാശി. 2026-ലെ ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കാം. ഗോചരസ്ഥിതി എന്താണെന്ന് നോക്കാം. രണ്ടാം ഭാവത്തിൽ വ്യാഴം, 4-ല് കേതു, 8-ല് സൂര്യൻ ശുക്രൻ, 10-ല് രാഹു, രാഹുവിൻ്റെ കൂട്ടത്തിൽ ചൊവ്വ, 11-ൽ ശനിദേവുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏഴര ശനിയോ കണ്ടക ശനിയോ അഷ്ടമ ശനിയോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും കരിയറിൻ്റെയും ഗ്രഹം ശനിദേവാണ്. ശനിദേവ് 2026-ൽ 11-ാം ഭാവത്തിലെ ജൂലൈ 26 മുതൽ ഡിസംബർ 11 വരെ ശനിദേവ് വക്രി അവസ്ഥയിൽ ആയിരിക്കും. 2026 ജൂലൈ 26-ന് ശേഷം നിങ്ങളുടെ ജോലിയിൽ പരിവർത്തനം. നിങ്ങൾ എഴുതി വെച്ചോളൂ ഈ കാര്യങ്ങൾ. ഈ സമയം സാമ്പത്തികം മെച്ചപ്പെടുത്തുവാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം തന്നെ നിങ്ങളുടെ പക്കൽ നിന്നും വരും. ലൊക്കേഷൻ തീർച്ചയായും നിങ്ങൾ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. സ്ഥാനപരിവർത്തനം വളരെ അനുകൂലമായ ഒരു പരിവർത്തനമായിരിക്കും ഇത്. 2026 മാർച്ച്.